ഇപ്പോൾ പഞ്ചായത്തിൻ്റെ രേഖകളില്ല. അതായത് വിമുക്ത ഭടൻ രാജേന്ദ്രൻ നായരുടെ വീടാണ്. ഇരുപത്തിയഞ്ച് വർഷങ്ങൾക്ക് മുന്നേ വെച്ച വീടാണ്. ഇപ്പോൾ ഈ വീട്ടിന് വീട്ടു നമ്പറില്ല, അല്ലെങ്കിൽ രേഖകളിൽ ഇല്ല, ഇല്ലാതെ രേഖകളിൽ ഈ വീട് ഇല്ലാതെയായിരിക്കുകയാണ്. എന്താണ് ഈ ഒരു താങ്കൾ ഇരുപത്തിയഞ്ച് വർഷമായിട്ട് ഈ വീട്ടിൽ താമസിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വരെ ടാക്സ് അടച്ച വീടാണ് അല്ലേ? കരമടച്ചിട്ടുള്ള വീടാണ്.
അത് ഞാൻ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഫെബ്രുവരി രണ്ടാം തീയതി വരെ ഞാൻ ഈ വീടിന് ടാക്സ് അടച്ചിട്ടുണ്ട്. ഇത് രണ്ടായിരത്തി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രണ്ടായിരത്തിൽ ഞാൻ വെച്ച വീടാണ്. രണ്ടായിരത്തി രണ്ടായിരം മുതൽ ഈ വീട്ടിൽ ഞാൻ താമസക്കാരനാണ്. എൻ്റെ തൊട്ട് വീടിൻ്റെ അടുത്ത് എൻ്റെ കുടുംബ വീടുണ്ടായിരുന്നു. ആ കുടുംബ വീടിൻ്റെ നമ്പർ അഞ്ഞൂറ്റി ഏഴാം വാർഡ് അഞ്ഞൂറ്റി അറുപതാണ് കുടുംബ വീടിൻ്റെ പഴയ നമ്പർ. അത് വാർഡ് മാറി അഞ്ചാം വാർഡ് വന്നപ്പോൾ അത് നാൽപ്പത്തി ഒൻപതാം നമ്പർ വീടായി. ഈ വീടിൻ്റെ അഞ്ഞൂറ്റി അറുപത്തി ഒന്നും വാർഡ് പുതിയത് അഞ്ചാം വാർഡ് വന്നപ്പോൾ അമ്പതാം നമ്പർ വീടുമായി.
അൻപതാം നമ്പറുമായി.
ആമാ ഈ നാൽപ്പത്തി ഒമ്പതാം നമ്പർ പഴയ വീട് ഇടിക്കുന്നതിന് വേണ്ടി ഞാൻ പഞ്ചായത്തിൽ ആപ്ലിക്കേഷൻ കൊടുത്തു. അത് ഇടിക്കുകയും ചെയ്തു. ഇടിച്ച് അതിൻ്റെ അതിൻ്റെ കരമടച്ച രണ്ടായിരത്തി രണ്ടായിരത്തി പതിനേഴ് വരെ കരമടച്ചതിൻ്റെ റെസിപ്റ്റ് എൻ്റെ കയ്യിലുണ്ട്.
അതിൻ്റെ റെസിപ്റ്റ് എല്ലാം കൃത്യമായിട്ടും ആ നമ്പർ നമുക്ക് കാണാനും കഴിയും അല്ലേ? ആ,
അതിൽ ക്ലിയറായിട്ട് എഴുതിയിട്ടുണ്ട് ഓൾഡ് നമ്പർ അഞ്ഞൂറ്റി അറുപതും ന്യൂ നമ്പർ നാൽപ്പത്തി ഒമ്പതെന്നും കൃത്യമായിട്ട് രേഖപ്പെടുത്തിയിട്ടുണ്ട്.
അറുപതാണെന്നും കൃത്യമായിട്ട് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതായത് പഞ്ചായത്തിൽ നിന്ന് തന്ന റെസിപ്റ്റിൽ,
പഞ്ചായത്തിൽ തന്ന റെസിപ്റ്റ്, കരത്തിന്റെ റെസിപ്റ്റ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇപ്പോൾ നിലവിൽ ഈ വീടും അവരെ രേഖയിൽ ഇല്ല എന്നുള്ളതാണ് പറഞ്ഞിരിക്കുന്നത്. പക്ഷേ
അതായത് പുതിയ വീടും ഇപ്പോൾ പുതിയ വീടും രേഖകളില്ല. അതെങ്ങനെയാ അറിഞ്ഞ രേഖകളില്ല എന്നറിയാം?
രേഖ ഇല്ല എന്ന് പറഞ്ഞാൽ എൻ്റെ മോനൊരു വീട് വയ്ക്കണമായിരുന്നു ഈ വീട്ടിൻ്റെ ബാക്കിൽ. അപ്പോൾ എഞ്ചിനീയർ വന്ന് നോക്കിയപ്പം പറഞ്ഞു ഈ വീട് എൻ്റെ പേരിനായതുകൊണ്ട് ഈ വീട്ടിൻ്റെ സ്ക്വയർ ഫീറ്റ് വേണമെന്ന് പറഞ്ഞു. ഈ സ്ക്വയർ ഫീറ്റിന് വേണ്ടി ഞാൻ പോത്തൻകോട് ഗ്രാമപഞ്ചായത്തിൽ പോയി അപേക്ഷ കൊടുക്കുകയും അപേക്ഷ കൊടുത്ത് രണ്ട് ദിവസം കഴിഞ്ഞ് ചെല്ലാം രണ്ട് ദിവസം കഴിഞ്ഞ് ചെന്നപ്പോൾ എൻ്റെ പറയുന്നു നിങ്ങളെ ഈ വീട്, അതായത് അമ്പതാം നമ്പർ വീട് രണ്ടായിരത്തി പതിനേഴിൽ ഇടിച്ചതായിട്ടാണ് അവരുടെ രേഖയിൽ കാണിക്കുന്നതെന്ന് രേഖപ്പെടുത്തിയിട്ടുള്ളത്.
ഇടിച്ചതായിട്ടാണ് രേഖപ്പെടുത്തിയിട്ടുള്ളതെന്ന്.
അത് പ്രകാരം ഞാൻ നേരെ വന്നിട്ട് മുഖ്യമന്ത്രിക്ക് അപേക്ഷ കൊടുത്തു. സാർ ഇതേപോലെ ആ അപേക്ഷ എൻ്റെ കയ്യിലുണ്ട്. ആ ആ അപേക്ഷ പ്രകാരം കൊടുത്ത ശേഷം ഇവർ പഞ്ചായത്തിൽ നിന്ന് ഇതിന് മറുപടി എനിക്ക് തന്നതെന്ന് വെച്ചാൽ തികച്ചും തെറ്റായ രീതിയിലുള്ള മറുപടിയാണ് തന്നത്. മുഖ്യമന്ത്രി കൊടുത്ത അപേക്ഷയിൽ മുഖ്യമന്ത്രിയെപ്പോലും അവഹേളിക്കുന്ന രീതിയിലുള്ള മറുപടിയാണ് അവരെനിക്ക് തന്നത്. അതെൻ്റെ കയ്യിലിരിപ്പുണ്ട്. ഇത്
അതായത് അഞ്ഞൂറ്റി അറുപത് എന്നുള്ള നമ്പർ അല്ലേ,
അഞ്ഞൂറ്റി അറുപതെന്നുള്ള വീട് പഴയ വീടിൻ്റെ നമ്പറാണ് ഏഴാം പാട്ട് അഞ്ഞൂറ്റി അറുപത് പഴയ വീടിൻ്റെ നമ്പർ. അത് പുതിയ പാട്ട് വന്നപ്പോൾ അതിന് നാൽപ്പത്തി ഒമ്പതാം നമ്പറിൻ്റെ പകരം എൻ്റെ ഈ പുതിയ വീട്ടിൻ്റെ നമ്പർ ഇതിൽ കൂടെ കയറ്റി കയറ്റി ആ റെസി
അൻപതായി. അതായത് ആ റെസിപ്റ്റിൽ കൃത്യമായിട്ട് കാണാം, പഴയ റെസിപ്റ്റിൽ കൃത്യമായിട്ട് നമ്പർ അൻപത്തി നാൽപ്പത്തി ഒൻപത് എന്നുള്ളത് കൃത്യമായിട്ട് കാണാൻ കഴിയും.
നാൽപ്പത്തി ഒമ്പത്
അതൊന്ന് ആ പേപ്പർ ഒന്ന് എടുത്തേ. ഇതല്ലേ നാൽപ്പത്തൊമ്പത്.
ഓൾഡ്.